അകാലത്തിൽ അന്തരിച്ച മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു. സമൂഹമാധ്യമങ്ങളിൽ ഫോട്ടോഷൂട്ടും റീൽസുകളും ഷോർട്ട് ഫിലിമുകളുമായി സജീവമാണ് രേണു. ഈ റീൽസുകളുടെയും ഫോട്ടോഷൂട്ടുകളുടെയും പേരിൽ ഒരുപാട് വിമർശനങ്ങൾ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങൾ തന്നെ ബാധിക്കില്ലെന്ന നിലപാടാണ് രേണുവിന്. മക്കൾക്കു വേണ്ടിയുള്ള ജീവിതമാണ് തനിക്ക് എന്ന് രേണു സുധി പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ താൻ ട്രെയിനിൽ നിന്ന് വീണു എന്ന വിവരമാണ് രേണു പങ്കുവയ്ക്കുന്നത്. പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുമായി ചാടിയിറങ്ങിയപ്പോഴാണ് തലയിടിച്ച് വീണത്. ട്രെയിനിലെ എ സി കമ്പാർട്ട്മെന്റിലാണ് രേണുവും ഷൂട്ടിംഗ് സംഘവും സഞ്ചരിച്ചിരുന്നത്. ഡോർ തുറക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചത്. പെട്ടെന്ന് ഇറങ്ങാനുള്ള ശ്രമത്തിനിടെ പ്ലാറ്റ്ഫോമിലേക്ക് വീഴുകയായിരുന്നു. ഭാഗ്യത്തിന് പാളത്തിൽ വീഴാതെ വലിയ അപകടം ഒഴിവായി എന്നാണ് രേണു സുധി പറയുന്നത്. തുടർന്ന് ആശുപത്രിയിൽ പോയി സി ടി സ്കാൻ ഉൾപ്പെടെ എടുത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു എന്ന് രേണു പറയുന്നു. അതേസമയം രേണു സുധി ട്രെയിനിൽ നിന്ന് വീണെന്ന അനുഭവം പങ്കുവെച്ച വീഡിയോയ്ക്ക് താഴെ മോശം കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ ഒരാൾക്ക് അപകടം പറ്റുമ്പോഴും ഇങ്ങനെ കമന്റ് ചെയ്യുന്നവരെ വിമർശിക്കുന്നവരുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വൈറൽ താരം അലിൻ ജോസുമായി പുതിയൊരു ആൽബത്തിൽ അഭിനയിക്കുകയാണ് രേണു. തൻസീർ കൂത്തുപറമ്പാണ് ആൽബം സംവിധാനം ചെയ്യുന്നത്. രേണുവിന്റേതായി ഇനി പുറത്തു വരാൻ പോകുന്ന ഒരുപാട് പ്രൊജക്റ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.